ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരങ്ങളെയും സഹോദരിമാരെയും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ വന്ദനമറിയിക്കുന്നു. ഈ മാസത്തെ പ്രത്യാശയുടെയും വാഗ്ദാനത്തിന്റെയും സന്ദേശത്തിലൂടെ നിങ്ങളുമായി ബന്ധപ്പെടാൻ എനിക്ക് സന്തോഷം തോന്നുന്നു. ഈ പുതിയ മാസത്തിലെ നാം ദൈവത്തിന്റെ ഒരു വാഗ്ദാനമായി സംഖ്യകൾ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപതാം വാക്യം ധ്യാനിക്കാൻ പോകുന്നു. ഇനി ഞാൻ അനുഗ്രഹിക്കാൻ കൽപ്പന ലഭിച്ചിരിക്കുന്നു. അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ അവന് തിരിച്ചു മാറ്റാൻ കഴിയില്ല. ദൈവം ആരെങ്കിലും അനുഗ്രഹിച്ചാ അതിനെ ആരും മാറ്റുകയോ തടയുകയോ ചെയ്യാൻ കഴിയില്ല. ഇവയാണ് ദൈവം പറഞ്ഞ വാക്കുകൾ. ബിലെയാമിന്റെ വായിൽ ദൈവമിട്ട വാക്കുകൾ. ദൈവം ഒരു വാഗ്ദാനം നൽകിയാൽ അത് നിറവേറ്റാൻ ആവശ്യമായ സമയവും ശക്തിയും മാർഗങ്ങളും അവനുണ്ട്. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നിറവേറാൻ അനുയോജ്യമല്ലെന്ന് തോന്നിയാലും അവന്റെ വാഗ്ദാനങ്ങൾ നിർബന്ധമായും സഫലമാകും. എങ്കിലും അവന്റെ വാക്ക് നിറവേറാൻ നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നത് കാണാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ അവനോടുള്ള അനുസരണയാണ്. നാം അവന്റെ വാക്ക് അനുസരിക്കാതെ പോയാൽ ദൈവം നമ്മുടെ ജീവിതത്തിനായി ഒരുക്കിയ അനുഗ്രഹങ്ങളും വാഗ്ദാനങ്ങളും വൈകിയേക്കാം. ചിലപ്പോൾ അവ നിറവേറാതെയും പോകാം. നിങ്ങൾ സന്നദ്ധരായി അനുസരിച്ചാൽ നിങ്ങൾ ദേശത്തിന്റെ നല്ലതുകൾ അനുഭവിക്കും. ഇവിടെ ഒരു മുഖഭാവം, കണ്ണടയ്ക്കുന്നു, ചുണ്ട് ചുരുക്കുന്നു. യെശയ്യാ ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ഇന്ന് അനേകം വിശ്വാസികൾ ദൈവത്തിന്റെ വാക്ക് കേൾക്കുന്നു, പക്ഷെ അത് അനുസരിക്കുകയോ ജീവിതത്തിൽ പ്രയോഗിക്കുകയോ ചെയ്യുന്നില്ല. വാക്ക് കേൾക്കുന്നത് മാത്രം ജീവിതം മാറ്റുന്നില്ല. നാം അത് അനുസരിക്കുമ്പോഴാണ് മാറ്റം അനുഭവിക്കാൻ കഴിയുന്നത്. ഞാൻ അതിവേഗം പ്രവർത്തിച്ചു, നിന്റെ കൽപ്പനകൾ പാലിക്കാൻ ഞാൻ വൈകിയതാ. സങ്കീർത്തനം ഒന്നൊന്നൊന്ന് അമ്പതാം വാക്യം. ദാവീദ് ദൈവത്തിന്റെ വാക്കുടൻ അനുസരിച്ചു. സൗല് ദൈവത്തിന്റെ വാക്ക് അനുസരിച്ചില്ല. അതുകൊണ്ട് സൗല് തന്റെ രാജ്യത്വം നഷ്ടപ്പെട്ടു. പക്ഷെ ശമൂവേൽ സൗലിനോട് പറഞ്ഞു, ഞാൻ നിന്നോടൊപ്പം മടങ്ങില്ല. നീ യഹോവയുടെ വാക്ക് തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് യഹോവയും നിന്നെ ഇസ്രായേലിന്റെ രാജാവായിരിക്കുന്നതിൽ നിന്ന് തള്ളിക്കളഞ്ഞു. ഒന്ന് ശമൂവേൽ പതിനൊന്ന് ഒതത്താ. ദാവീദിനെക്കുറിച്ച് ദൈവം സാക്ഷ്യം പറഞ്ഞു, എന്റെ ഹൃദയത്തിനനുസരിച്ച മനുഷ്യനെയാണ് ഞാൻ കണ്ടെത്തിയതെന്ന്. അവൻ എന്റെ എല്ലാ ഇച്ഛകളും നിറവേറ്റും. ഇന്ന് ദൈവത്തിന്റെ വാക്കനുസരിക്കാത്തതിന് പലരും തങ്ങളുടെ സാഹചര്യങ്ങളെയാണ് കാരണം പറയുന്നത്. എങ്കിലും ദാവീദ് തന്റെ ദുഃഖത്തിലും മാനസിക സമ്മർദ്ദത്തിലും പോരായ്മകളിലും പോലും ദൈവത്തെ അനുസരിച്ചു. ദാവീദ് ശൗല് അയച്ചിടത്തൊക്കെയും പോയി ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചു. അവൻ ജനങ്ങളുടെ കൺമുന്നിലും ശൗലിന്റെ ദാസന്മാരുടെ കൺമുന്നിലും ഇഷ്ടപ്പെട്ടവനായി. ഫിലിസ്തീനെ കൊന്ന ശേഷം ദാവീദ് മടങ്ങിയപ്പോ സ്ത്രീകൾ പാട്ടും നൃത്തവും നടത്തി. ശൗല് ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു എന്ന് പാടിക്കൊണ്ടിരുന്നു. ഈ വാക്ക് ശൗലിനെ വളരെ അസന്തോഷപ്പെടുത്തുകയും ദാവീദിനോട് കോപം വരികയും ചെയ്തു. അന്നു മുതലേ ശൗല് ദാവീദിനെ അസൂയയോടെ നോക്കിത്തുടങ്ങി. ശൗൽ ഇരുപത് തവണ ദാവീദിനെ കൊല്ലാൻ ശ്രമിച്ചു. ശൗല് താനെ കൊല്ലുമെന്നറിഞ്ഞ ദാവീദ് നിരാശയോടെ ഫിലിസ്തീനരുടെ ദേശത്തേക്ക് പോയി. ദാവീദ് തന്റെ മനസ്സിൽ പറഞ്ഞു, ഒരു നാൾ ഞാൻ ശൗലിന്റെ കയ്യിൽപ്പെട്ട് നശിക്കും. എനിക്ക് ചെയ്യാൻ ഏറ്റവും നല്ലത് ഫിലിസ്തീനരുടെ ദേശത്തേക്ക് വേഗത്തിൽ രക്ഷപ്പെടുന്നതാണ്. അപ്പൊ ശൗൽ എനിക്ക് വേണ്ടി ഇസ്രായേലിലെ ഏതെങ്കിലും ഭാഗത്തും എന്നെ അന്വേഷിക്കാൻ നിരാശപ്പെടും. അങ്ങനെ ഞാൻ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും.
ഒന്ന് ശമൂവേല് ഇരുപത്തിയേഴ് ഒന്ന്. അത്തരം സാഹചര്യങ്ങളിൽ ദാവീദിന് ശൗലിനെ കൊല്ലാനുള്ള രണ്ട് അവസരങ്ങളുണ്ടായിരുന്നു. എങ്കിലും ദൈവവചനത്തിന് കീഴടങ്ങിയ ദാവീദ് ആ അവസരങ്ങൾ ശൗലിനെ കൊല്ലാൻ ഉപയോഗിച്ചില്ല. അവൻ പ്രഖ്യാപിച്ചു, ശൗൽ കർത്താവിന്റെ അഭിഷിക്തനാണ്. കർത്താവ് അഭിഷേകം ചെയ്ത ശൗലുമേല് ഞാൻ കൈവയ്ക്കില്ല. ഇതേ വാക്കുകൾ ഉപയോഗിച്ച് ദാവീദ് തന്റെ ആളുകളെയും ശൗലിനെതിരെ എഴുന്നേൽക്കുന്നത് തടഞ്ഞു. ദൈവവചനത്തിന് കീഴടങ്ങിയിരുന്ന ദാവീദിനെ ദൈവം ഉയർത്തിപ്പിടിച്ചു. ശൗല് തന്നെ ദാവീദിനോട് പറഞ്ഞു, നീ തീർച്ചയായും രാജാവാകും, ഇസ്രായേൽ രാജ്യം നിന്റെ കയ്യിൽ സ്ഥാപിക്കപ്പെടും. കർത്താവ് ദാവീദിന് ചുറ്റുമുള്ള എല്ലാ ശത്രുക്കളിൽ നിന്നുമാണ് വിടുവിച്ച് അവന് വിശ്രമം നൽകിയപ്പോൾ ദാവീദിന്റെ ഹൃദയത്തിൽ കർത്താവിനായി ഒരു ദേവാലയം പണിയാനുള്ള മഹത്തായ ആഗ്രഹമുണർന്നു. ഇത് വാസ്തവത്തിലൊരു വലിയതും ഉന്നതവുമായ ആഗ്രഹമായിരുന്നു. എന്നാൽ ദൈവം ദാവീദിനോട് പറഞ്ഞു, നീ എനിക്ക് പാർപ്പാനൊരു വീട് പണിയുവോ? ദാവീദിന്റെ നല്ല ഉദ്ദേശത്തിന് ദൈവമില്ലെന്നുത്തരമല്ലേ? ദാവീദ് കർത്താവിന്റെ ഉത്തരം ശാന്തായി സ്വീകരിച്ചു. ദാവീദ് ദൈവത്തോട് വാദിച്ചില്ല. തന്റെ ആഗ്രഹങ്ങൾ നിർബന്ധമായി നിറവേറ്റണമെന്ന് അവൻ പിടിച്ചു നിൽക്കുകയും ചെയ്തില്ല. പലപ്പോഴും ദൈവം നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ ഉപവാസം, പ്രാർത്ഥന, നേർച്ച അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ നമുക്ക് വേണ്ടതെല്ലാം ദൈവം ചെയ്യിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പക്ഷെ സത്യം എന്താ? നമ്മുടെ ചെറിയ ആഗ്രഹങ്ങളെക്കാൾ ദൈവത്തിന് നമ്മളെക്കുറിച്ച് വളരെ വലിയതും ആഴമുള്ളതും ഉയർന്നതുമായൊരു പദ്ധതിയുണ്ട്. ദാവീദിന്റെ ആഗ്രഹം നിറവേറ്റപ്പെട്ടില്ലെങ്കിലും അവൻ ദൈവവചനത്തിന് പൂർണ്ണമായി കീഴടങ്ങി. ആ കീഴടങ്ങലിന്റെ പ്രതിഫലമായി ദൈവം ദാവീദിന് ഒരു മഹത്തായ വാഗ്ദാനം നൽകി. ക്രിസ്തു ദാവീദിന്റെ വംശത്തിൽ നിന്ന് തന്നെ ജനിക്കുമെന്ന വാഗ്ദാനമാണ് ദൈവം നൽകിയത്. എന്റെ ജനമായ ഇസ്രായേലിന് ഞാൻ ന്യായാധിപന്മാരെ നിയമിച്ച കാലം മുതൽ നിന്നെ എല്ലാ ശത്രുക്കളിൽ നിന്നുമുള്ള വിശ്രമത്തിലേക്ക് ഞാൻ കൊണ്ടുവന്നത് മുതൽ. കൂടാതെ കർത്താവ് നിന്നോട് പറയുന്നു, അവൻ നിനക്കായി ഒരു വീട് നിർമ്മിക്കും. നിന്റെ ദിവസങ്ങൾ നിറവേറ്റി നീ നിന്റെ പിതാക്കന്മാരോടൊപ്പം വിശ്രമിക്കുമ്പോൾ ഞാൻ നിന്റെ ശേഷം നിന്റെ സന്തതിയെ നിന്റെ ശരീരത്തിൽ നിന്ന് വരുന്നവനെ ഉയർത്തി അവന്റെ രാജ്യം സ്ഥാപിക്കും. അവൻ എന്റെ നാമത്തിനായി ഒരു വീട് പണിയും. അവന്റെ രാജസിംഹാസനം ഞാൻ എന്നേക്കുമായി സ്ഥാപിക്കും. ഞാൻ അവന്റെ പിതാവായിരിക്കും, അവനെന്റെ പുത്രനായിരിക്കും. അവൻ അകൃത്യം ചെയ്താൽ മനുഷ്യരുടെ വടിയും മനുഷ്യപുത്രന്മാരുടെ അടിയുമാൽ ഞാൻ അവനെ ശിക്ഷിക്കും. എന്നാൽ ഞാൻ ശൗലിൽ നിന്നെടുത്തതുപോലെ എന്റെ കരുണ അവനിൽ നിന്ന് നീക്കുകയില്ല. ഞാൻ അവനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിയതുപോലെ നിന്റെ വീട്, നിന്റെ രാജ്യം നിന്റെ മുമ്പിൽ എന്നേക്കുമായി സ്ഥാപിക്കപ്പെടും. നിന്റെ സിംഹാസനം എന്നേക്കുമായി സ്ഥാപിക്കപ്പെടും. രണ്ട് ശമൂവേൽ ഏഴ് പതിനൊന്ന് മുതൽ പതിനാറ്. നമ്മുടെ ആഗ്രഹങ്ങളും ദൈവത്തിന്റെ ഇച്ഛയും ഒരുപോലെയല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ നല്ലതാണെന്ന് തോന്നിയാലും ദൈവത്തിന് അതിലും ഉയർന്നതും ഉത്തമവുമായ ഒരു ലക്ഷ്യമാണുള്ളത്. ദാവീദിനെ പോലെ നാം ദൈവവചനത്തിലും ദൈവത്തിന്റെ ഇച്ഛയിലും അനുസരണയുള്ളവരായാൽ ദൈവത്തിന്റെ പരമോന്നതമായ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറും. നിന്റെ ജീവിതത്തിൽ തടസ്സപ്പെട്ടതോ വൈകിയതോ എന്ന് തോന്നുന്ന അവന്റെ വാഗ്ദാനങ്ങളും നിറവേറും. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോടൊപ്പമാകട്ടെ. ആമേൻ.